ലയണൽ മെസ്സിയുടെയും സംഘത്തിന്റെയും കേരള പര്യടന അനിശ്ചിതത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. KPCC ദേശീയ കായിക വേദി കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധ ഫുട്ബോൾ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്താണ് ഇപ്പോൾ പ്രതിഷേധം അരങ്ങേറുന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബു നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ബെൻസൺ, മെസ്സിയും സംഘവും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരുമെന്നുള്ളത് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലെ കായിക പ്രേമികൾ, പ്രത്യേകിച്ച് ഫുട്ബോൾ ആരാധകരെല്ലാം കാത്തിരുന്നത്. ഇപ്പോൾ വരില്ല എന്നറിഞ്ഞപ്പോൾ വലിയ നിരാശ പല ഭാഗങ്ങളിൽ നിന്നുണ്ടായി. പക്ഷേ ഇപ്പോൾ അതിനെ രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണോ കോൺഗ്രസ്?
ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മെസ്സി വരും കേട്ടോ എന്ന കായിക മന്ത്രിയുടെ വാക്കുകൾ അത് വലിയ പ്രതീക്ഷയോടെയായിരുന്നു കേരളത്തിലെ കായിക പ്രേമികളും അതോടൊപ്പം തന്നെ കാൽപന്ത് കളിയെ പ്രണയിക്കുന്ന ആളുകളും അർജന്റീനയെ പ്രണയിക്കുന്ന ആളുകളും എല്ലാവരും തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന പലതരത്തിലുള്ള വിവാദങ്ങൾ, പലതരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിൽ മെസ്സിയും സംഘവും ഈ വർഷം കേരളത്തിലേക്ക് എത്തില്ല എന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. അത് ഈ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ് സമ്മാനിച്ചിട്ടുള്ളത്. അത് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിഷേധങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. നിലവിലിപ്പോൾ KPCC ദേശീയ കായികവേദി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ ഫുട്ബോൾ സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവര് ഇത്തരത്തിൽ മെസ്സിയുടെ മുഖംമൂടി ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധ ഫുട്ബോളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആരാധകരെ നിരാശരാകേണ്ട, കോഴിക്കോട് കടപ്പുറത്ത് മെസ്സി കളിക്കുന്നു. മെസ്സി വരുമെന്ന് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ പറഞ്ഞു പറ്റിച്ച കായിക മന്ത്രിക്കെതിരെയാണ് പ്രതിഷേധ ഫുട്ബോൾ സംഘടിപ്പിക്കുന്നത് എന്നാണ് പോസ്റ്ററിലുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രി ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത് എന്നും ആ പോസ്റ്ററിൽ സൂചിപ്പിക്കുന്നു. നമുക്കതിന്റെ സംഘാടകരോട് തന്നെ ചോദിക്കാം. വലിയ പ്രതീക്ഷയായിരുന്നു കേരളത്തിലെ ഫുട്ബോൾ പ്രേമികർക്ക്, കായിക പ്രേമികൾക്കെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്വപ്നത്തെ തിരിച്ചടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ അതിലൊരു വലിയ പ്രതിഷേധവുമായി നിങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും 2 വർഷത്തോളമായി കേരളത്തിലെ കായിക പ്രേമികളെ വളരെയധികം എന്താണ് നിരുത്സാഹപ്പെടുത്തും പ്രതീക്ഷയോടുകൂടി പിന്നെ മെസ്സി വരും എന്നുള്ളൊരു വാർത്ത ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മെസ്സി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിയുടെ പ്രസ്താവന കണ്ടു. തീർച്ചയായിട്ടും അത് കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ച് വളരെയധികം നിരാശരാണ്. നമുക്കറിയാം, സുബ്രതോ കപ്പ് സബ് ജില്ലാ മത്സരം പോലും നടത്താത്ത ഈ സർക്കാർ ഈ അർജന്റീന പോലുള്ള മെസ്സി ഉൾപ്പെടെയുള്ള ടീമിനെ എങ്ങനെ ഇവിടെ കളിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് പ്രത്യേകിച്ച് മലബാർ ഏരിയയിലെ കായിക താരങ്ങളെ സംബന്ധിച്ച് വളരെയധികം നിരാശരാക്കിയുള്ള ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രതിഷേധം എല്ലാ തലങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് നമ്മളെ കേരളത്തിന്റെ കായിക ഭൂപടത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമായിരുന്നു. മുൻപോട്ടുള്ള കാലത്ത് അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണപ്രദമാവുന്ന ഒരു കാര്യം കൂടിയായിരുന്നു.
ഉറപ്പായും വലിയ ആവേശത്തോടെ കാത്തിരുന്ന വാർത്ത പിന്നീട് നിരാശയാണ് സമ്മാനിച്ചത്. എന്തായാലും അത് ഇപ്പോൾ രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണ് കോൺഗ്രസ്. വിവിധ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ജോഷി ചതിച്ചാശാനെ എന്ന പ്രതികരണം നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധം KPCCയുടെ കായിക വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ബെൻസൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.